AAzaliya ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണോ?
നാരങ്ങ വെള്ളം.
ആ, നാരങ്ങ വെള്ളത്തിൽ എന്തൊക്കെ ഇടും?
നാരങ്ങ.
ആ, എത്ര നാരങ്ങ?
2.
ആ, പിന്നെ ഉപ്പിടുവോ?
ഉപ്പും പഞ്ചസാരയും.
വെള്ളം എത്ര എടുത്ത AAzaliya?
വെള്ളം
5 ഗ്ലാസ്സാ വെള്ളം.
5 ഗ്ലാസ് ഇട്ട്.
ആ, ഇനി നാരങ്ങ പിഴിയോ? ഇതിൽ പിഴിഞ്ഞിടുവോ? നാരങ്ങ പിഴിഞ്ഞിടും. AAzaliya നാരങ്ങ പിഴിഞ്ഞിടുകയാണ്. എല്ലാവർക്കും നാരങ്ങ ഇന്ന് ഞായറാഴ്ചയായിട്ട് നാരങ്ങ വെള്ളം കൊടുക്കാനാണ് AAzaliya നാരങ്ങയൊക്കെ പിഴിയുന്നത്. AAzaliya നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടാ?
ആ.
ആ, ഇനി എന്താ ഇടാൻ പോണ AAzaliya? ഉപ്പാണോ?
ഉപ്പ്.
ആ, ഉപ്പ് എത്ര ഇടണത്? ആ ആ ഇട്ടോ. ഇനി പഞ്ചസാര എത്ര ഇടും? ചെറിയൊരു ടീസ്പൂണിൽ ഉപ്പിട്ട് കേട്ടാ. ആ, ഇനി പഞ്ചസാര 2 കപ്പാണ് ഇടാൻ പോണ. ആ, ഇട്. ഇച്ചിരി കൂടി ഇടണോ അല്ലേ?
ആ.
മധുരം വേണ്ടേ? ആ, എന്നിട്ട് ഇളക്ക്. AAzaliya ഇതിനു മുമ്പ് ഈ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ടോ AAzaliya?
ഇല്ല.
ഇല്ലേ? ആദ്യമായിട്ടാണോ കലക്കണത്? എന്നാൽ കലക്ക് കേട്ടോ. AAzaliya നാരങ്ങ വെള്ളം കലക്കി കഴിഞ്ഞാ?
ഇല്ല, ഇനി ഇത്തിരി കൂടെ കളിക്കാനുണ്ട്.
ആ, ഇത് നല്ലപോലെ. ആർക്കൊക്കെയാണ് AAzaliya ഈ വെള്ളം?
നാന, ദാദ, ഉമ്മിമ, അബ്ബ, ഐസൻ.
മോക്ക് അല്ലേ?
എനിക്ക്.
ഉമ്മി റസീനാക്കില്ലേ?
ഉമ്മിക്കും.
ആ, ഇനി എല്ലാവർക്കും ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് AAzaliya കൊടുക്കും അല്ലേ? ആ, ഓക്കെ ഓക്കെ, ഒഴുക്കി. ഒഴുക്കി ഒഴുക്കി. മധുരം ഉണ്ടാ? ആ, അത് AAzaliya ദാദാക്ക് കൊടുത്താ?
ആ.
AAzaliya
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും നാരങ്ങ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ആ.